D G P M R Ajith കുമാറിനെതിരെ നടപടി വൈകില്ലെന്ന് സൂചന. ഡി ജി പിയും മുഖ്യമന്ത്രിയും ഇന്നലെ രാത്രി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. MR Ajith Kumar അവധിക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. A D G P R S S നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ CPI ക്ക് കടുത്ത അമർഷമുണ്ട്.
പ്രതിപക്ഷവും നിലപാട് കടുപ്പിക്കുകയാണ് എന്നുള്ളതാണ് ഈ വാർത്തയെ സംബന്ധിച്ചിടത്തോളം. കൂടുതൽ വിവരങ്ങളുമായി ഡാൻ കുര്യനാണ് തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നത്. ഡാൻ, ഈ അൻവർ അഴിച്ചുവിട്ട ഭൂതം, അങ്ങനെയാണ് നമ്മൾ എപ്പോഴും പറയുക. ആ ആരോപണം ഇപ്പോഴും ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. A D G P M R Ajith കുമാറിനെതിരായ നടപടി അത് വൈകാതെ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത് എന്ന് ഉള്ളതാണ്. ഒപ്പം ഇന്നലത്തെ കൂടിക്കാഴ്ച, മുഖ്യമന്ത്രിയും ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ച, അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ്? ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
നിർണായകമായ കൂടിക്കാഴ്ച തന്നെയാണ് ഇന്നലെ രാത്രി സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ നടന്നത്. ക്രൈംബ്രാഞ്ചിന്റെ ചുമതലയുള്ള A D G P H വെങ്കടേഷും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തുവെന്നാണ് വിവരം. സ്വാഭാവികമായി ഗുരുതരമായ ആരോപണങ്ങളാണ് എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് സ്വർണ്ണക്കടത്ത് കേസിൽ എം ശിവശങ്കറിനെ സഹായിക്കാൻ MR Ajith Kumar സഹായിച്ചു, പരോക്ഷമായി സഹായം ചെയ്തു എന്ന വിവരം സരിത്തും സ്വപ്നയും ന്യൂസ് എയ്റ്റീനോടെ കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചത്. ഈ പശ്ചാത്തലത്തിൽ ഈ വിവാദങ്ങൾ ഇങ്ങനെ ഗുരുതരമാകുന്ന പശ്ചാത്തലത്തിലാണ് ആ ക്രമസമാധാന ചുമതലയിൽ എം ആർ അജിത് കുമാറിനെ എങ്ങനെ തുടരാൻ അനുവദിക്കുമെന്നൊരു ചോദ്യം ഉയരുന്നത്. അത് ആഭ്യന്തര വകുപ്പിന് മുമ്പിലും സർക്കാരിന് മുമ്പിലും വലിയൊരു വെല്ലുവിളിയായി മാറുകയാണ്. അതിനിടയിലാണ് ഈ നിർണായകമായ കൂടിക്കാഴ്ച നടന്നത്. സ്വാഭാവികമായി അധിക നാൾ എം ആർ അജിത് കുമാറിനെ ആ പദവിയിൽ തുടരാൻ അനുവദിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ എപ്പോൾ നടപടി വേണമെന്ന കാര്യത്തെക്കുറിച്ച് അടക്കം വിശദമായ ചർച്ചകൾ നടന്നിട്ടുണ്ടാകാം എന്നാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും ആ വരുന്ന ആഴ്ചയിൽ അദ്ദേഹം നാല് ദിവസത്തേക്ക് അവധിയിൽ പ്രവേശിക്കുകയാണ്. വ്യക്തിപരമായ ആവശ്യത്തിനാണ് അവധിയെന്ന് നേരത്തെ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഈ പശ്ചാത്തലത്തിൽ അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ ഒരു അവധിയിലേക്ക് നാല് ദിവസത്തേക്ക് പോകുന്നതിന്റെ കാരണം സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. വ്യക്തിപരമായ ആവശ്യങ്ങൾ തന്നെയാണ് എന്ന നിലപാടിലാണ് എം ആർ അജിത് കുമാറിന്റെ ഓഫീസുള്ളത്. മറ്റ് വിശദാംശങ്ങളൊക്കെ ലഭ്യമാകാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ആഭ്യന്തര വകുപ്പിൽ നിന്ന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവാദങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പമാണ് സംസ്ഥാന പോലീസ് മേധാവി നേതൃത്വം നൽകുന്ന അന്വേഷണ സംഘം എം ആർ അജിത് കുമാറിനെതിരെ അടക്കം ഉയർന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങളിൽ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഡാൻ, ഈ വിഷയത്തിൽ ഓരോ ദിവസവും ഇങ്ങനെ പുതിയ പുതിയ ആരോപണങ്ങൾ വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ ഡാൻ പറഞ്ഞതുപോലെ സ്വപ്നയും സരിത്തും ഇത്തരത്തിൽ അവർക്ക് വഴിയൊരുക്കിയത്, പുറത്തേക്ക് പോകാൻ, കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ സേഫായി സുരക്ഷ ഒരുക്കിയത് എ ഡി ജി പി ആണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അവരുടെ നീക്കങ്ങളെല്ലാം എന്ന് പറയുമ്പോൾ അത്രത്തോളം ഗുരുതരമായ ആരോപണം. മറുഭാഗത്ത് പൂരം കലക്കിയതിനെ കുറിച്ചുള്ള അതെ, ആരോപണങ്ങൾ അത് ശക്തമായി തന്നെ തുടരുന്നു.
വരുന്നുണ്ടായിരുന്നു.
അതിൽ ഓരോ നേതാക്കളുടെയും പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എ ഡി ജി പിക്ക് എത്ര നാൾ പിടിച്ചു നിൽക്കാനാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്?
ഇത് എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്നതിനപ്പുറത്തേക്ക് എ ഡി ജി പി മറ്റ് പലർക്കും വലിയ സഹായങ്ങൾ ചെയ്തു നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ കഴിയാത്തത്. കാരണം ആ കാര്യങ്ങളെക്കുറിച്ച് എ ഡി ജി പി മനസ്സ് തുറന്നാൽ, അദ്ദേഹം ഏതെങ്കിലും കാര്യങ്ങൾ പുറത്തു പറയാൻ ശ്രമിച്ചാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട് എല്ലാ സംവിധാനങ്ങൾക്കും. അതുകൊണ്ടാണ് ഇത്രയും ഗുരുതരമായ ആക്ഷേപങ്ങൾ, വിമർശനങ്ങൾ ഭരണപക്ഷത്തെ ഒരു പ്രബലനായ എം എൽ എയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടും അതിൽ ഒരു നടപടിയും ഇല്ലാതിരിക്കുകയും അദ്ദേഹത്തെ ആ ചുമതലയിൽ നിന്ന് മാറ്റാൻ പോലും കഴിയാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന് ഈ സംവിധാനങ്ങളിലുള്ള കൃത്യമായ സ്വാധീനമാണ്. അതുകൊണ്ട് തന്നെയാണ് തിടുക്കപ്പെട്ട് ഒരു നടപടിയിലേക്ക് വേണ്ട എന്ന തീരുമാനത്തിലേക്ക് ആഭ്യന്തര വകുപ്പും എത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിലവിൽ ഉയരുന്ന ഈ വലിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മറ്റ് ഘടകകക്ഷികളും, എൽ ഡി എഫിനുള്ളിലെ മറ്റ് ഘടകകക്ഷികളും ആർ എസ് എസ് നേതാക്കളുമായി അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചയിൽ വലിയ വിമർശനം രഹസ്യമായെങ്കിലും ഉന്നയിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇടത് നയത്തിന് വിരുദ്ധമായ ഒരു നിലപാടാണ് MR Ajith Kumar സ്വീകരിച്ചത് ഈ പോലീസുമായി ബന്ധപ്പെട്ട എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഒരു വശത്ത് ഉയരുന്നത്. അതുകൊണ്ട് അധിക സമയം അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം രാഷ്ട്രീയ സാഹചര്യങ്ങളും സമ്മർദ്ദങ്ങളും ഒക്കെ അങ്ങനെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എപ്പോൾ അത്തരത്തിലൊരു നടപടിയിലേക്ക് ആഭ്യന്തര വകുപ്പ് കടക്കും എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്.
ഡാൻ, അതുപോലെ തന്നെ പാർട്ടിയിൽ തന്നെ ഇതിന് ചിലൊരു അമർഷമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും തീർച്ചയായും പ്രതിപക്ഷവും ഇതൊരു ആയുധമാക്കാനുള്ള സാധ്യതയില്ലേ? അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം നമുക്ക് പ്രതീക്ഷിക്കാമോ?
അദ്ദേഹം പ്രതികരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ ഒരു വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം അങ്ങനെ പെട്ടെന്ന് വന്ന ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ നടത്തുന്നയാളല്ല. അദ്ദേഹം തന്നെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് അസോസിയേഷൻ യോഗത്തിൽ വെച്ച് തന്നെ സംസ്ഥാന പോലീസ് മേധാവി നേതൃത്വം നൽകുന്ന പ്രത്യേക സംഘം ഈ പോലീസിനെതിരെ ഉയർന്നിരിക്കുന്ന ഗുരുതര ആരോപണങ്ങൾ സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചത്. ആ അന്വേഷണ പരിധിയിൽ എല്ലാ കാര്യങ്ങളും വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്വാഭാവികമായി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളടക്കം അന്വേഷണത്തിന്റെ പരിധിയിൽ ഉണ്ട്. സ്വാഭാവികമായി ആ അന്വേഷണ സംഘം നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മുഖ്യമന്ത്രി ആ കാര്യത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കാൻ സാധ്യതയുള്ളൂ. അന്വേഷണം നടക്കുകയാണ് എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും എല്ലാം ഉള്ളത്.
ഡാൻ, ഈ അന്വേഷണ സംഘം അതിനെതിരെയുള്ള ഒരു ആക്ഷേപം വന്നത് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥർ അദ്ദേഹത്തിനെതിരായ കേസ് അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് അദ്ദേഹത്തോടാണ് എന്ന ആരോപണം ഉയരുകയും എന്നാൽ തനിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നോട് റിപ്പോർട്ട് ചെയ്യണ്ട എന്ന് എ ഡി ജി പി പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതിന്റെ കാര്യത്തിൽ എന്താണ് ഒരു നീക്കുപോക്ക്? അത് അങ്ങനെ തന്നെയാണോ നടക്കുന്നത്? അതൊരു ഉത്തരവായി വല്ലതും വന്നിട്ടുണ്ടോ?
സംസ്ഥാന പോലീസ് മേധാവിക്ക് തന്നെയായിരിക്കും ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്യുക. സ്വാഭാവികമായി പോലീസ് മേധാവി തന്നെയാണ്, സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് തന്നെയാകും ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് ഇവർ വിവരങ്ങൾ എടുക്കുന്നത്, മൊഴിയെടുക്കുന്നത്. ഇന്നലെ പി വി അൻവറിൽ നിന്ന് ഈ ഉണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പത്ത് മണിക്കൂറാണ് ആ തൃശ്ശൂരിൽ വെച്ച് മൊഴിയെടുത്തത്. ആ സ്വാഭാവികമായി ഡി ഐ ജി മൊഴിയെടുത്ത അതിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ അത് കൃത്യമായി സംസ്ഥാന പോലീസ് മേധാവിയെ ധരിപ്പിക്കും. അതോടൊപ്പം pv anwar ചില തെളിവുകൾ കൂടി കൈമാറിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നടപടി അനിവാര്യമായ ഒരു പശ്ചാത്തലമാണ്. നടപടിയെടുക്കാതെ മുമ്പോട്ട് പോകാനും കഴിയാത്ത സ്ഥിതിയാണ്. സർക്കാരിന്റെ പ്രതിച്ഛായയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ആയതിനാൽ ആ വലിയ തരത്തിലുള്ള പരിക്കേൽക്കും മുമ്പ് അത്തരത്തിൽ ഒരു കൃത്യമായ നടപടിയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഉയരുന്നത്.
ശരി, ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഈ കൂടിക്കാഴ്ച, ഇന്നലത്തെ കൂടിക്കാഴ്ച, മുഖ്യമന്ത്രിയും ഡി ജി പിയുമായുള്ള കൂടിക്കാഴ്ച, അത് വളരെ നിർണായകമാണ്. വൈകാതെ നടപടി ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നാല് ദിവസത്തെ അവധിയിലേക്ക് പോവുകയാണ് A D G P M R Ajith Kumar.